ഒന്ന് രണ്ട് പ്രവചന ശബ്ദം കൂടെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൈമാറുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കുക. ലോകരാജ്യങ്ങൾ ലോക്ക്ഡൗണിലേക്ക് പോകാനുള്ള സാധ്യതകൾ ഉണ്ടാകുന്നു. കൊറോണ ടൈമിന് ലോകരാജ്യങ്ങൾ ലോക്ക്ഡൗണിലേക്ക് പോയതുപോലെ ഒരു ശബ്ദം ഞാൻ എൻ്റെ പ്രാർത്ഥന മുറിയിൽ കേട്ടു, ലോക്ക്ഡൗൺ ഉണ്ടാകാൻ പോകുന്നു. മാരകമായ പകർച്ചവ്യാധി നിമിത്തം ലോകരാജ്യങ്ങളെ വീണ്ടും പിടിമുറുക്കുന്ന, കൊറോണ പിടിമുറുക്കിയതുപോലെ ഒരു പകർച്ചവ്യാധി, ഒരു വൈറസ് ലോകരാജ്യങ്ങളിൽ വീണ്ടും വ്യാപിക്കാൻ പോകുന്നു. എയർപോർട്ടുകൾ വീണ്ടും അടച്ചിടും, റെയിൽവേ സ്റ്റേഷനുകൾ വീണ്ടും അടച്ചിടും. ആ വിധത്തിലുള്ള ഒരു മാരക വ്യാധി ഉണ്ടാകാൻ പോകുന്നു. ദൈവസഭ, ദൈവദാസന്മാർ പ്രാർത്ഥിക്കുക. അതിൻ്റെ വ്യാപ്തി കുറയട്ടെ, ദൈവത്തിൻ്റെ കരം അതിൻ്റെ മേൽ വെളിപ്പെടട്ടെ, തൻ്റെ മക്കളെ കർത്താവ് സൂക്ഷിക്കട്ടെ. നമുക്കൊരുങ്ങാം, പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ വരവേറ്റം അടുത്തു. ഈ ലോകം ശാശ്വതമല്ല. കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങുക, പ്രാർത്ഥിക്കുക.
ഷോക്കിംഗ് ആയിട്ടുള്ളൊരു വാർത്ത വരുന്നുണ്ട്. ഇന്ത്യയിൽ ആദ്യമായി HMPV case സ്ഥിരീകരിച്ചു എന്ന വാർത്തയാണ് ബംഗളൂരുവിൽ നിന്നാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ഈ HMPV എന്ന് പറയുന്ന ചൈനയിൽ ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ട വൈറസാണ്. വളരെ മാരകമായ ഒരു വൈറസാണ് ഇത്. 8 മാസം പ്രായമുള്ള ഒരു ബംഗളൂരിലെ കുഞ്ഞിലാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഷോക്കിംഗ് ആയിട്ടുള്ള വാർത്ത തന്നെയാണ്. ചെന്നൈയിൽ നിന്ന് മുഹമ്മദ് റഹീസ് തത്സമയം ചെയ്യുന്നു. റഹീസ്, ഒരു ഷോക്കിംഗ് ന്യൂസ് ആണ് ടു ഇന്ത്യ. ആദ്യമായിട്ട് ഈ HMPV case ബംഗളൂരിൽ കുഞ്ഞിൽ സ്ഥിരീകരിച്ചു എന്ന വാർത്ത വരുന്നു. എപ്പോഴാണ് ഈ വാർത്ത പുറത്തു വന്നിട്ടുള്ളത്? എന്താണ് അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ?
SKN, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അലാമിംഗ് ആയിട്ടുള്ള ഒരു വാർത്തയാണ്. ഇന്ത്യ ജാഗ്രത പുലർത്തേണ്ട സമയമായിരിക്കുന്നു എന്നുള്ളതിന്റെ കൃത്യമായുള്ള സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബംഗളൂരുവിലുള്ള 8 മാസം പ്രായമുള്ള കുട്ടിക്കാണ് ഇപ്പോൾ HMPV virus ആദ്യമായി ഇന്ത്യയിൽ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇത് ടെസ്റ്റ് ചെയ്തത് ഈ സിറ്റി ബാപ്റ്റിസ്റ്റ് ആശുപത്രിയിലാണ് ഈ HMPV വൈറസിനായിട്ടുള്ള ടെസ്റ്റ് നടത്തിയത്. ആ ടെസ്റ്റ് റിസൾട്ട് പുറത്തു വന്നതിന് ശേഷം ഇത് കർണാടകയിലെ ആരോഗ്യ മന്ത്രാലയം ഈ കേസ് വിലയിരുത്തി, ഈ റിസൾട്ട് വിലയിരുത്തി ശേഷം ആരോഗ്യവകുപ്പ് ഈ റിസൾട്ടിനെ അവിശ്വസിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്.
HMP വൈറസിൽ കേന്ദ്ര നിർദ്ദേശപ്രകാരം മുൻകരുതൽ ശക്തമാക്കി കേരളം. ഗർഭിണികൾ, പ്രായമുള്ളവർ, ഗുരുതര രോഗമുള്ളവർ എന്നിവർ മാസ്ക് ധരിക്കാൻ നിർദ്ദേശം നൽകി. ആരോഗ്യ വിദഗ്ധരുടെ നേതൃത്വത്തിൽ നിരീക്ഷണത്തിനായി പ്രത്യേക സംഘത്തെ നിയോഗിച്ചതായി ആരോഗ്യവകുപ്പ് അറിയിച്ചു.
കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം HMPV വൈറസിനെതിരെ ജാഗ്രത കർശനമാക്കുകയാണ് കേരളം. വായുവിലൂടെ പകരുന്ന രോഗമായതിനാൽ കുട്ടികളും ഗർഭിണികളും നിർബന്ധമായും മാസ്ക് ഉപയോഗിക്കണമെന്നതാണ് പ്രധാന നിർദ്ദേശം. അനാവശ്യമായി ആശുപത്രി സന്ദർശനങ്ങൾ ഒഴിവാക്കുക. തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും തൂവാല ഉപയോഗിച്ച് വായും മൂക്കും മറയ്ക്കണം. മുറികളിൽ ശരിയായ വായു സഞ്ചാരം ഉറപ്പാക്കുക. പ്രമേഹവും രക്തസമ്മർദ്ദവും നിയന്ത്രണ വിധേയമാക്കുക. രോഗലക്ഷണങ്ങൾ കണ്ടാൽ എത്രയും വേഗം ചികിത്സ തേടുക എന്നിവയാണ് ആരോഗ്യവകുപ്പ് നൽകുന്ന നിർദ്ദേശം. ആരോഗ്യ വിദഗ്ധരുടെ നേതൃത്വത്തിൽ നിരീക്ഷണത്തിനായി പ്രത്യേക സംഘത്തെ നിയോഗിച്ചതായും ആരോഗ്യവകുപ്പ് അറിയിച്ചു. മറ്റു വൈറസുകൾ കേരളത്തിൽ അതിവേഗം സ്ഥിരീകരിച്ച സാഹചര്യമുള്ളതിനാൽ മുൻകരുതൽ കൃത്യമായി പാലിക്കണമെന്നാണ് കേന്ദ്ര നിർദ്ദേശം. ജനം, തിരുവനന്തപുരം.